Bigboss Malayalam season സിക്സിന്റെ മുഖച്ഛായ മാറുവാൻ പോകുന്നു. ഇക്കുറി ഗെയിം മാറ്റിപ്പിടിച്ചാലോ എന്ന് ചോദിച്ചുകൊണ്ട് ലാലേട്ടന്റെ മൂന്നാമത്തെ പ്രമോ ഇന്ന് രാത്രിയിൽ വെളിപ്പെട്ടിരിക്കുകയാണ്. ബിഗ് ബോസിനുള്ളിലേക്ക് പ്രവേശിക്കുവാൻ വേണ്ടി അവസാന ഊഴമെണ്ണി കാത്തിരിക്കുന്ന മത്സരാർത്ഥികളെ ഞെട്ടിക്കുന്ന പ്രമോ തന്നെയാണ് ഇന്ന് രാത്രിയിൽ വന്നിരിക്കുന്നത്. ലാലേട്ടൻ ഒരു ഫ്ളാറ്റിൽ നിന്നുകൊണ്ട് ആരോടോ ഫോൺ ചെയ്യുന്ന ദൃശ്യമാണ് തുടങ്ങുന്നത്. ഫോണിൽ ലാലേട്ടൻ ചോദിക്കുകയാണ്, ഡീലൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ? ആ, ഞാൻ ഓക്കെയാണ്. അപ്പോൾ മറുതലക്കൽ കേൾക്കുന്ന ശബ്ദം, ഇത്തവണ ഡിഫറൻ്റായ ഒരു അപ്രോച്ച്. ഉടൻ തന്നെ ലാലേട്ടൻ, യെസ് എക്സാക്ട്ലി, ഞാനത് പറയാൻ നിൽക്കുമായിരുന്നു, നമുക്കൊന്ന് മാറ്റിപ്പിടിച്ചാലോ? ഈ സംഭാഷണം തുടർന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ പെട്ടെന്ന് ഒരു സംഗീതത്തിന്റെ ശബ്ദം വെളിപ്പെടുന്നു. ഒപ്പം ഒരു ഡാൻസർ, ഒരു പെൺകുട്ടി അവിടെ ചിലങ്ക കെട്ടി നൃത്തത്തിന് വേണ്ടി അണിഞ്ഞൊരുങ്ങി വരികയാണ്. അവളുടെ നൃത്ത ചുവടുകൾ കണ്ടുകൊണ്ട് ലാലേട്ടൻ ഇങ്ങനെ പറയുകയാണ്, ചുവട് കൊള്ളാം മോളെ, അരങ്ങേറാം. അപ്പോൾ ആ കുട്ടി സമ്മതം മൂളിക്കൊണ്ട് പെട്ടെന്ന് ലാലേട്ടനോട് സന്തോഷത്തോടെ പറയുകയാണ്, ലാലേട്ടൻ ഞാൻ നന്നായി പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലാലേട്ടൻ പറയുകയാണ്, കളി പഠിച്ചിട്ട് വന്നിരിക്കുകയാണ്. തുടർന്ന് പ്രേക്ഷകരെ നോക്കിക്കൊണ്ട് ലാലേട്ടൻ പറയുകയാണ്, കലാകാരിയെ കൊണ്ട് നമുക്ക് കേസ് വാദിപ്പിച്ചാലോ, കളി മാറില്ലേ? പെട്ടെന്നൊരു കോടതി മുറിയാണ് വെളിപ്പെടുന്നത്. ഡാൻസുകാരി ഞെട്ടിത്തരിച്ചുകൊണ്ട് ലാലേട്ട എന്ന് വിളിക്കുമ്പോൾ ജഡ്ജിന്റെ ചേംബറിലിരുന്നു കൊണ്ട് ലാലേട്ടൻ പറയുകയാണ്, no no, call me your honour. എന്നിട്ട് you may proceed എന്ന് ആ കുട്ടിയോട് പറയുകയാണ്. പെങ്കൊച്ചാകപ്പാടെ പേടിച്ചു നിൽക്കുകയാണ്. ഡാൻസ് പഠിച്ച് അതിനുള്ള അരങ്ങേറ്റത്തിന് വേണ്ടി ഒരുങ്ങിക്കെട്ടി നിൽക്കുന്ന പെൺകുട്ടിയെ കോടതി മുറിക്കകത്ത് കൊണ്ടുവന്നിട്ട് മൂക്കുകൊണ്ട് ഇക്ഷ വരപ്പിക്കുന്ന പരിപാടിയാണ് നടക്കുവാൻ പോകുന്നത്. ഇക്കുറി Bigboss അടിമുടി മാറുന്നു എന്നുള്ളതിന്റെ സൂചനയാണ് ഇവിടെ വെളിപ്പെടുന്നത്. കണ്ടു പഴകിയ പകിടകളികൾ ഇനി ബിഗ് ബോസിലുണ്ടാവുകയില്ല. പഴയ എപ്പിസോഡുകൾ കുത്തിയിരുന്ന് കണ്ടതിലെ തന്ത്രങ്ങൾ പലതും പഠിച്ചു വ്യക്തമാക്കി കഠിനാധ്വാനം ചെയ്തിരിക്കുന്ന പല വ്യക്തികളും ഇനി പരിചയമില്ലാത്ത വഴികളിൽ കൂടി നടന്ന് ചക്രശ്വാസം വലിക്കേണ്ടി വരും എന്നത് മാത്രമല്ല, ഇത്രയും നാൾ കണ്ട ലാലേട്ടനായിരിക്കില്ല ഇനി വെളിപ്പെടുവാൻ പോകുന്നത്. കളി കളിയുടെ വഴിയിൽ തന്നെ സഞ്ചരിക്കും. നിയമങ്ങളും ചട്ടങ്ങളും ഓരോ മത്സരാർത്ഥിയെയും ഇക്കുറി വരിഞ്ഞു മുറുക്കും. പണി പാളിയാൽ ലാലേട്ടന്റെ കാലുപിടിച്ച് രക്ഷപ്പെടാം എന്നാരും കരുതണ്ട, പണി ഉറപ്പാണ്. കേസ് വാദിക്കും പോലെ വാദിച്ച് രക്ഷപ്പെട്ടോണം, നോ സെന്റിമെന്റ്സ് എന്നുള്ള മുന്നറിയിപ്പാണ് ഈ പ്രമോ വെച്ച് നീട്ടുന്നത്. കോടതി മുറിക്കുള്ളിൽ ജഡ്ജിന്റെ മുഖത്ത് നോക്കി പകച്ചു നിൽക്കുന്ന ഡാൻസുകാരിയുടെ മുഖം കാണിക്കുന്നതിന്റെ തൊട്ടു പിന്നാലെ വരുന്നത് ഒരു ഡി ജെ പാർട്ടി നടക്കുന്ന ഹാളാണ്. അവിടെ ഒരു തകർപ്പൻ ഡാൻസും പാട്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ഒരുവൻ തന്റെ കാമുകിയോടായിരിക്കാം അലറിക്കൊണ്ട് സംസാരിക്കുകയാണ്, എനിക്കറിയാടി നിന്റെ ബെസ്റ്റ് നിന്നെ റാഞ്ചാൻ ബെസ്റ്റ് ടൈം നോക്കി നടക്കുകയാണ് എന്ന്. ആ ഉറക്ക ശബ്ദത്തിന്റെ ഇടയിൽ ലാലേട്ടൻ അതിനേക്കാൾ ശബ്ദത്തോടു കൂടി ഇങ്ങനെ വിളിക്കുകയാണ്, കലിപ്പേട്ട കൂൾ. പെട്ടെന്ന് കലിപ്പൻ അവിടെ ശാന്തനാവുകയാണ്. അപ്പോൾ ലാലേട്ടൻ പറയുന്നു, ഒരു പരിപാടിയുണ്ട്. ഉടൻ തന്നെ അടുത്ത ഭാഗം വെളിപ്പെടുകയാണ്, ഒരു കച്ചേരിയുടെ സദസ്സ് വെളിപ്പെടുകയാണ്. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുകയാണ്, കലിപ്പനെ കൊണ്ട് കച്ചേരി പാടിച്ചാലോ, കളി മാറില്ലേ എന്നുള്ള ചോദ്യം. അതെ, ഡി ജെ പാർട്ടിക്കിടയിൽ അലറി ബഹളം വെക്കുന്ന കലിപ്പനെ കച്ചേരി പാടിക്കുവാൻ വേണ്ടി ഒരു വീണയുമായി സ്റ്റേജിൽ കൊണ്ടുവന്നിരുത്തുകയാണ്.
ഉടൻ തന്നെ കലിപ്പൻ അങ്ങ് ശാന്തനാവുകയാണ്. എന്നിട്ട് പറയുകയാണ്, എനിക്ക് ഗിറ്റാർ വായിക്കുവാൻ അറിയില്ല. അപ്പോൾ ലാലേട്ടൻ പലതും പഠിക്കേണ്ടി വരും. കച്ചേരി തുടങ്ങട്ടെ. നല്ല ഗംഭീരമായൊരു പ്രമോയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. മനോഹരമായ പശ്ചാത്തല സംഗീതത്തോടും അതിനെ വെല്ലുന്ന ദൃശ്യവിസ്മയങ്ങളോടും കൂടിയുള്ള നല്ല കിടിലൻ പ്രമോ എന്ന് തന്നെ വേണം സീസൺ സിക്സിന് വേണ്ടി ഒരുങ്ങിയിരിക്കുന്നതെന്ന് പറയുവാൻ. കലിപ്പൻ കച്ചേരി പാടുന്നത് കേൾക്കുവാൻ വേണ്ടി സദസ്സിന്റെ മുൻപിൽ ലാലേട്ടൻ അങ്ങനെ ഇരിക്കുമ്പോൾ പുറകിലൊരു ശബ്ദം കേൾക്കുകയാണ്. ഒഴിഞ്ഞുമാറി അമർന്നിരുന്ന് ചാടി പറന്നു വെട്ടി എന്നൊക്കെ കാച്ചിക്കൊണ്ടൊരു കളരി വിദ്വാൻ ചാടി വീഴുകയാണ്. അത് തിരിഞ്ഞു നോക്കിക്കൊണ്ട് ലാലേട്ടൻ പറയുകയാണ്, ശക്തി കൊണ്ട് കളിക്കുന്നവനെ ബുദ്ധി കൊണ്ട് കളിപ്പിച്ചാലോ. തുടർന്ന് ഈ കളരി ഗുരുക്കളുടെ മുൻപിലേക്ക് ഒരു ചെസ് ബോർഡുമായി ലാലേട്ടൻ എത്തുകയാണ്. വാളും പരിചയം കൊണ്ട് പടവെട്ടുവാൻ വന്നവനെ പൂട്ടുവാൻ ഒരു ചതുരംഗ സേനയുമായി ഒരു ബുദ്ധിയുടെ കളി കളിക്കുവാൻ വേണ്ടി ലാലേട്ടൻ എത്തുന്നു. എന്നിട്ട് ലാലേട്ടൻ അപാരമായൊരു പശ്ചാത്തലത്തിൽ നടന്നുകൊണ്ട് ഇങ്ങനെ പറയുകയാണ്, കളി മാറുകയാണ്, മാറ്റുകയാണ്. കാരണം മാറ്റിപ്പിടിക്കുമ്പോഴല്ലേ കാണാൻ രസം കൂടുന്നത്. Bigboss സീസൺ സിക്സ് ഒന്ന് മാറ്റിപ്പിടിച്ചാലോ എന്നുള്ള ചോദ്യത്തോടുകൂടി പ്രമോടെ അവസാനിക്കുകയാണ്. അതെ, ഇതുവരെ കണ്ടതല്ല ഇനി കാണുവാൻ പോകുന്നത്. പലരും പ്ലാൻ ചെയ്തു വെച്ചിരിക്കുന്ന പല പദ്ധതികളും പാളുവാൻ പോവുകയാണ്. കണ്ട് കണ്ട് പഴകിയ പല കാഴ്ചകളും പഴയ പല ഗെയിമുകളും, എന്തിനേറെ പറയുന്നു, പഴയ ലാലേട്ടൻ ഉൾപ്പെടെ മാറുവാൻ പോവുകയാണ്. Bigboss മടുത്തെന്നും ഇനി കാണാൻ ഞാനില്ലെന്നും പറഞ്ഞവർക്ക് ആരുമറിയാതെ മടങ്ങി വരുവാനുള്ളൊരു ഹിന്റ് ഈ സീസൺ വീണ്ടും വെച്ചു നീട്ടുകയാണ്. പഴയ പല സീസണുകളിലും പ്രേക്ഷകർ ലാലേട്ടനെ കണക്കിലധികം വിമർശിച്ചിട്ടുണ്ട്. അതിന്റെ കാരണം പലരുടെയും കണ്ണുനീരിന്റെ മുൻപിൽ ഒരു സോഫ്റ്റ് കോർണർ മെന്റാലിറ്റി ലാലേട്ടൻ പലപ്പോഴും പുറത്തെടുത്തിട്ടുണ്ട്. അതിനാൽ തന്നെ പലർക്കും ലഭിക്കേണ്ട നീതി അതിൻ്റെ അളവിൽ ലഭിച്ചിട്ടില്ല. അതൊക്കെ ഇക്കുറി മാറും. കൃത്യതയോടെ കണിശതയോടെ നിവർന്നു നിൽക്കുന്ന തുമ്പിയെ കൊണ്ട് കല്ലടിപ്പിക്കുന്ന ലാലേട്ടനെയാവും ഇക്കുറി നമുക്ക് കാണുവാനാവുക. എന്തായാലും ആകാംക്ഷയുണർത്തുന്ന ആ ദിവസങ്ങൾ ഇങ്ങ് വരാറായി. ഡേറ്റ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചാൽ മാത്രം മതി. മാർച്ച് പത്തോടുകൂടി Bigboss Malayalam season സിക്സിന്റെ തിരശീല ഔദ്യോഗികമായി ഉയരും എന്നുള്ളതിന്റെ ഏറെക്കുറെ ഉറപ്പ് ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതെ, അവിടെ അടിമുടി മാറ്റത്തോടുകൂടി ഒരു പുതിയ സീസൺ വെളിപ്പെടുന്നത് ആകാംക്ഷയോടുകൂടി നമുക്കും കാത്തിരിക്കാം. വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.